അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ. ഞങ്ങളുടെ വന്യ പിതാവ് ഉമറലി ശിഹാബ് തങ്ങളെക്കുറിച്ച് ജബ്ബാർ ഫൈസി എന്ന വ്യക്തിയെ പറ്റിയുള്ള ഒരു ഇല്ലാത്ത കറാമത്ത് പ്രചരിപ്പിക്കുന്നതായി മനസ്സിലാക്കാൻ സാധിച്ചു. ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചിരുന്നു. ഇങ്ങനെ മരിച്ചു എന്ന് കരുതിയ ഒരാളെ വിളിച്ചുണർത്തിയ സംഭവം ഇല്ല, അതാരും പ്രചരിപ്പിക്കുകയോ പ്രസംഗിക്കുകയോ ചെയ്യരുത്. അദ്ദേഹം രോഗബാധിതനായി 2-3 മാസം വ്യത്യാസ നിലയിലായിരുന്നു എന്ന് അറിയാൻ സാധിച്ചു. രോഗം എന്തെന്ന് അറിയാൻ കഴിയാതെ ഉണ്ടായിരുന്നു. ആ സമയത്ത് പിതാവിൻ്റെ അടുത്ത് വന്ന് ചികിത്സിച്ചിട്ടുണ്ടാവാം. അല്ലാതെ അവിടെ ഖബർ വയ്ക്കുകയോ മരിച്ചുവെന്ന് പ്രചരിപ്പിക്കപ്പെടുകയോ ചെയ്തിട്ടില്ല എന്നാണ് അന്വേഷണത്തിൽ അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തി വ്യാജ കറാമത്തുകൾ ഉണ്ടാക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു നമ്മുടെ പ്രവർത്തനം വിജയിപ്പിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉമറലി ശിഹാബ് തങ്ങൾ അവരാരാ? ഞാതാ കൃത്യമായിട്ട് തെളിവ് പറഞ്ഞുതരാം. ജബ്ബാർ ഫൈസി എന്ന് പറയുന്ന സുഹൃത്ത് എന്റെ വളരെ പ്രിയങ്കരനായ സുഹൃത്താണ്. ഇതുവരെ വൈലത്തൂര് താഴെ ഓമച്ചപ്പുഴ അവിടെ ഇതുവരെ മുദരിസായിരുന്നു. ഇപ്പൊ 1.5 മാസം മുമ്പ് അവിടുന്ന് പോയിട്ടുണ്ട് പനിയായിട്ട്. ആളിപ്പോഴും ജീവിച്ചിരിക്കുന്ന ആളാണ്. ഇനി ഞാൻ പറഞ്ഞ ആളോട് ചോദിച്ചാൽ മതി. ആള് കളവാന്ന് പറഞ്ഞാൽ നാളെ എന്റെ പ്രസംഗം ഞാനാണ്. അത് റഹ്മാനി പറഞ്ഞൊരു വിടലാന്ന് പറഞ്ഞാൽ നാളെ ഞാൻ പ്രസംഗിക്കൂല. അയാൾ കോളേജ് ഇറങ്ങുമ്പോൾ അയാൾക്ക് പനി പിടിക്കാണ്. മഞ്ചേരിയിൽ നിന്ന് ഒഴിവാക്കി കോഴിക്കോട് മെഡിക്കൽ കോളേജ് കൊണ്ടുവന്നു. അവിടുന്ന് ബ്ലഡ് ക്യാൻസർ ആണെന്ന് പറഞ്ഞു. ബ്ലഡ് ക്യാൻസർ ആണെന്ന് പറഞ്ഞെന്ന് മാത്രമല്ല, ഇയാൾ അനങ്ങാതാണ് കിടക്കുന്നത്. നിപുണനായ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, കബറ് കുഴിച്ചേക്കാൻ വേണ്ടി പറഞ്ഞു. ഒരിക്കലും രോഗി രക്ഷപ്പെടില്ല. നാട്ടിൽ കബറ് കുഴിച്ചു, കബറ് കുഴിച്ചു, താമസം വിന ഇയാൾ മിണ്ടാതെ അനങ്ങാതാണ് കിടന്നപ്പോ പരിശോധിക്കുന്ന ഡോക്ടർ, വലിയ ഡോക്ടറെ വിളിച്ചു. അയാൾ വന്നിട്ട് പറഞ്ഞു, മരിച്ചിട്ട് മണിക്കൂറുകളായിക്കണം കൊണ്ടുപോകാൻ വേണ്ടി പറയുന്നത്. ജബ്ബാർ ഫീസിനെ ഒറ്റ ശൈലിയിൽ ഇങ്ങനെ പൊതിയാണ്. എന്നിട്ട് ആംബുലൻസ് എടുത്തേക്കാണ്. എല്ലാരും കൂടി വരികയാണ്. പോണ വഴിയിൽ ഉമറലി ശിഹാബ് തങ്ങളെ വീട്ടിൽ കടന്നു. കടക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായി, കടന്നു. ആംബുലൻസ് കണ്ടപ്പോ തങ്ങളിപ്പാപ്പ കൊലായ്മെന്ന് പറഞ്ഞു, ഇങ്ങോട്ട് ഇറക്കണ്ട, ഞാനാണ്ട് വരാറ്. ആ ജബ്ബാർ ഫൈസി ഇന്നും ജീവിച്ചിരിക്കുന്ന ആളാന്ന് ഞാൻ പറഞ്ഞു, ഞാനാണ്ട് വരാന്ന്. ആംബുലൻസിനെടുത്ത് തങ്ങൾ വെച്ച് എന്താ സംഭവം എന്ന് വെച്ചു. തങ്ങളെ കോഴിക്കോട് നിന്ന് മരിച്ചു എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരികയാണ്, ഞങ്ങളെ മോനാന്നാ. തങ്ങളറിഞ്ഞ ഈ കുട്ടി മരിച്ചിട്ടില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് അവിടുത്തെ ഏറ്റവും വലിയ ഡോക്ടർ മരിച്ചു എന്ന് ഉറപ്പിച്ച് പറഞ്ഞ ഒരാളെ നോക്കിയിട്ട് ഇത് മരിച്ചിട്ടില്ല എന്ന് പറയണമെങ്കിലേ ആ നാവിന് അങ്ങനത്തെ ഒരു രുചിയും അങ്ങനത്തെ ഒരു ഗന്ധവും അങ്ങനത്തെ ഒരു ആരോഗ്യം ആ കൽബിന് അങ്ങനത്തെ ഒരു കോളൊക്കെ ഉണ്ടാവണം. അല്ലെങ്കിൽ ആണ്ട് വഷളാവോ തന്നെ. ഈ കുട്ടി മരിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. എന്നിട്ട് തങ്ങൾ പറമ്പക്ക് കയറി ഒരു ഇല പൊട്ടിച്ചിട്ട് ഇങ്ങനെ വരുതി വഫീ റിവായത്തിന് എന്തോന്ന് മന്ത്രിച്ചു.
എന്നിട്ട് പറഞ്ഞു, വായ എങ്ങനെ ഒന്ന് ഉയർത്തി പിടിക്കാൻ പറഞ്ഞു. മരിച്ചെടുക്കണമെന്ന് പറഞ്ഞാണ് വായ ഉയർത്തി. വായ ഉയർത്തി പിടിച്ചപ്പോ തങ്ങൾ ഈ എലന്റെ സത്ത് ജബ്ബാർ ഫൈസിന്റെ, അവരെ ഭാഷയിൽ മയ്യത്തായി കിടക്കുന്ന ജബ്ബാർ ഫൈസിന്റെ വായിലേക്ക് ഇട്ടിച്ചപ്പോ ജബ്ബാർ ഫൈസിന്റെ കരാട്ടക്കാരൻ നിൽക്കണ ഏറ്റവും ആ പടപ്പ് ആറെല്ലാം പാണക്കാട് മുതിർച്ചായിരുന്നു. ആളൊന്നും ജീവിച്ചില്ല. ആളെ കയ്യിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് മരിച്ചു എന്ന് എഴുതി കൊടുത്ത സർട്ടിഫിക്കറ്റ് തലന്റെ അടിയിൽ വെച്ചിട്ടാ മുമ്പിൽ കിടന്നുറങ്ങണം.